ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിൽ കൂടി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ വചനം എപ്പോഴും ഹൃദയങ്ങൾക്ക് ആശ്വാസം പകരുന്നതാണ്. മറ്റു മാനുഷിക വാക്കുകൾക്കൊന്നും നൽകുവാൻ കഴിയാത്ത കരുത്തും ആശ്വാസവും സമാധാനവും നൽകുവാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമാണ്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പത്തിൻ്റെ പതിനൊന്നിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകയില്ല. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകത്തില്ല. കർത്താവിൽ വിശ്വസിക്കുന്ന ആരും ലജ്ജിച്ച് പോകത്തില്ല എന്നാണ് ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന പൗലോസ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഒരുപക്ഷെ ഈ സന്ദേശം കേൾക്കുന്ന നമ്മുടെയൊക്കെ ജീവിതം ഒരുപക്ഷെ വളരെ പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി, പ്രതിസന്ധികളിൽ കൂടി, വളരെ നിന്ദയുടെ അവസ്ഥകളിൽ കൂടിയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ കടന്നു പോകുന്നത്. എങ്ങനെ മുൻപോട്ട് കടന്നു ജീവിക്കാൻ കഴിയും എന്നുള്ള വലിയ ഭാരങ്ങൾ, നിരാശയുടെ അവസ്ഥകളിൽ കൂടിയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ വചനത്തെ ആധാരമാക്കി വിശ്വാസത്തോടെ പറയുവാൻ കഴിയും, അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകയില്ല. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലിൽ അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഭാഗങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന എലീശ പ്രവാചകൻ്റെ അരികിലേക്ക് ഒരു പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ കടന്നു ചെന്നിട്ട് എലീശ പ്രവാചകനോട് പറയുന്നു, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, കടക്കാർ വന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോകും എന്ന് ആകുലതയോടെ ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന എലീശ പ്രവാചകൻ്റെ മുമ്പിൽ വന്ന് തൻ്റെ ആശങ്കകൾ കൈമാറുന്ന സമയത്ത് എലീശ പ്രവാചകൻ ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ വീട്ടിൽ എന്തുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടിയായി ആ സ്ത്രീ എലീശയോട് പറഞ്ഞത്, ഒരു ഭരണി എണ്ണയല്ലാതെ എൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല. കടക്കാർ പിടിച്ചുകൊണ്ട് പോകുവാൻ വന്ന ആവലോടെ വളരെ ഭീതിയോടെ ഭാരപ്പെട്ട് തൻ്റെ തലമുറകളെയൊക്കെ ഓർത്ത് വ്യസനിച്ചുകൊണ്ട് ദൈവദാസൻ്റെ അരികിൽ വന്ന് തൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ ഒരു മറുചോദ്യമാണ് ഉണ്ടായത്, നിന്റെ വീട്ടിൽ എന്ത് ഉള്ളൂ? ഒരു ഭരണി എണ്ണ മാത്രമേ തൻ്റെ വീട്ടിലുള്ളെന്ന് മറുപടി ലഭിച്ചപ്പോൾ എലീശ പ്രവാചകൻ ആ സ്ത്രീയോട് പറഞ്ഞു, പരമാവധി വെറും പാത്രങ്ങൾ ശേഖരിച്ച് നിന്റെ തലമുറകളുമായി വീടിനകത്ത് കയറുക എന്ന് പറഞ്ഞു. എലീശ പ്രവാചകന്റെ വാക്കിനെ അനുസരിച്ചുകൊണ്ട് തൻ്റെ മക്കളെ ചേർത്ത് പിടിച്ച് പരമാവധി വെറും വെറും പാത്രങ്ങൾ ശേഖരിച്ച് ആ സ്ത്രീ എലീശ പ്രവാചകന്റെ വാക്കിനെ അനുസരിച്ച് മുറിക്കകത്ത് കയറുവാൻ ഇടയായി തീർന്നു. ആ ആലോചന അനുസരിച്ച് ആ സ്ത്രീക്ക് അവിടെ കാണുവാൻ കഴിഞ്ഞത് ഒരു ഭരണി മാത്രമുണ്ടായിരുന്ന എണ്ണ അവിടെ വർദ്ധിക്കുവാൻ തുടങ്ങി. ശേഖരിച്ചു വെച്ച ഓരോ പാത്രങ്ങളിലേക്കും എണ്ണ പകരുന്ന ഒരനുഭവം അവിടെ കാണുവാൻ കഴിയും.
ശേഖരിച്ച സകല പാത്രങ്ങളും നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എണ്ണയുടെ വരവ് നിന്നു പോകുന്നു. എലീശ പ്രവാചകന്റെ അരികിലേക്ക് ഓടി വന്ന ആ സ്ത്രീ പറയുന്നു, എണ്ണയുടെ വരവ് നിന്നുപോയി. പ്രവാചകൻ അവളോട് പറയുന്നത്, ആ എണ്ണ ശേഖരിച്ചു വെച്ചിരിക്കുന്ന എണ്ണ വിറ്റ് നിന്റെ കടം വീടിയതിന് ശേഷം ശേഷം നീയും നിന്റെ കുഞ്ഞുങ്ങളും അഹോവൃത്തി കഴിക്കൂ, ഉപജീവന മാർഗം കഴിക്കൂ എന്ന് പറയുന്നതായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വളരെ ആകുലതയോടെയാണ്, വളരെ ഭാരത്തോടു കൂടിയാണ് ആ സ്ത്രീ പ്രവാചകന്റെ അരികിൽ വന്ന് പറഞ്ഞത്. പക്ഷെ ഒരുപക്ഷെ എലീശ പ്രവാചകൻ ആ സ്ത്രീയോട് ആ ഒറ്റ ഭരണി എണ്ണയുടെ അരികിലേക്ക് ശൂന്യമായിരിക്കുന്ന പാത്രങ്ങളുമായി കടന്നുപോയി ആ പാത്രങ്ങൾ ആ ഒരു എണ്ണ ഭരണിയുടെ ചുറ്റും നിരത്തി വെക്കുവാൻ പറഞ്ഞപ്പോൾ യാതൊരു സങ്കോചവും കൂടാതെ അവിശ്വാസവും കൂടാതെ ദൈവത്തിൻ്റെ ആലോചനയെ അനുസരിക്കുന്ന ആ സ്ത്രീയെ നമുക്കവിടെ കാണുവാൻ കഴിയും. ആ അനുസരിച്ച സ്ത്രീക്കാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിക്കുവാൻ കഴിഞ്ഞത്. വളരെ പ്രതികൂലമായിരുന്നു ആ സ്ത്രീയുടെ ജീവിതം. തൻ്റെ തലമുറകളുടെ അവസ്ഥ തന്നെ വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ ആശ്രയിക്കുവാൻ കഴിഞ്ഞത് ദൈവത്തിലാണ്. ദൈവത്തിൻ്റെ ദാസനിലുള്ള ആലോചനയിലാണ് ആ സ്ത്രീക്ക് ആശ്രയിക്കുവാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ആ സ്ത്രീ ആശ്രയിച്ചതും ആ സ്ത്രീ വിശ്വസിച്ചതും അത് നിരാശയുടെ മറുപടിയായിരുന്നില്ല, മറിച്ച് തൻ്റെ വലിയ വിഷയത്തിന് ഒരു ശാശ്വതമായിരിക്കുന്ന പരിഹാരം ദൈവത്തിന് സർവശക്തനായിരിക്കും ദൈവം ആ സ്ത്രീക്ക് നൽകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ഭാഗങ്ങൾ നാം പരിശോധിക്കുന്ന സമയത്ത് നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയും. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് ചേർന്ന് ഒരു നിർജ്ജന പ്രദേശത്ത് സുവിശേഷം കർത്താവ് വചനവുമായി കടന്നു വന്ന സമയത്ത് അനേക ആളുകൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുവാൻ അവിടെ കടന്നു വന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം കഴിയും. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങൾ കേൾക്കുവാൻ, കർത്താവിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ ആകുലതയോടെ കടന്നു വന്ന ഒത്തിരി ആളുകളുണ്ട്. സൗഖ്യമാകുവാൻ വന്ന രോഗികളുണ്ട്. പലതരത്തിലുള്ള ഭാരത്തോടെ കടന്നു വന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവിൻ്റെ വാക്കുകൾ അവർക്ക് ആശ്വാസമായിരുന്നു, അവർക്ക് ഇമ്പമായിരുന്നു, അവർക്ക് സന്തോഷകരമായിരുന്നു. അങ്ങനെ സമയം വളരെ വൈകിയ ഒരു സമയത്ത് കർത്താവിനോടൊപ്പം ഉണ്ടായിരുന്ന ശിഷ്യന്മാർ വന്ന് കർത്താവിനോട് പറഞ്ഞു, സമയം വളരെ വൈകി, നിർജ്ജന പ്രദേശമാണ്, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല, ആളുകൾ വളരെ സമയമായി വന്നിട്ട് അവർക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷിക്കുവാൻ എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് ശിഷ്യന്മാർ കർത്താവിന്റെ അരികിൽ വന്നത്. കർത്താവരോട് മറുപടി പറയുന്നുണ്ട്, നിങ്ങൾ അവർക്ക് കൊടുക്കുവിൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ മറുപടിയായി കർത്താവിനോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഇരുന്നൂറ് കാശ് മാത്രമേ ഉള്ളൂ, അതിന് ലഭിക്കുന്ന സാധനങ്ങൾ കൊണ്ട് ഈ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകളെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയില്ല എന്ന് നിരാശയുടെ ഒരു മറുപടിയാണ് കർത്താവിന് ഈ ശിഷ്യന്മാർക്ക് നൽകുവാൻ കഴിഞ്ഞത്. വീണ്ടും കർത്താവ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഒരു ബാലന്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ട് എന്ന് പറയുന്നു. കർത്താവ് ഉടൻ കൽപ്പിക്കുകയാണ് ആ അഞ്ചപ്പവും രണ്ട് മീനും അരികിൽ കൊണ്ടുവരുവാൻ. അവർ വളരെ വിശ്വാസത്തോടെ കർത്താവിന്റെ വാക്കിനെ അനുസരിച്ചുകൊണ്ട് അഞ്ചപ്പവും രണ്ടു മീനും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ അരികിൽ കൊണ്ടുചെല്ലുവാൻ ഇടയായി തീർന്നു. കർത്താവ് അതിനെ നുറുക്കി അതിനുശേഷം പറയുന്നു, ഈ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകളെ ആ തിരുവെഴുത്തുകളിൽ നാല് സുവിശേഷങ്ങളിലും ഈ കർത്താവ് ചെയ്ത ഈ അത്ഭുത പ്രവൃത്തിയെ പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഈ നാല് സുവിശേഷങ്ങളിലും വളരെ വ്യക്തമായി കർത്താവ് ചെയ്ത ഈ അത്ഭുത പ്രവൃത്തിയെ പറ്റി വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ് ഈ അഞ്ചപ്പവും രണ്ടു മീനും നുറുക്കിയതിന് ശേഷം ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകളെ അൻപതും നൂറും എന്ന വണ്ണം നിരനിരയായി അവരെ ഇരുത്തുവാൻ. യേശുവിന്റെ വാക്കിനെ അനുസരിച്ച് തടിച്ചുകൂടിയ ആളുകൾ ഇവരെല്ലാം കാണുന്നുണ്ട് ഈ അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് രണ്ട് കുട്ടയിൽ വെച്ചിട്ടുള്ളത്. എന്നാൽ ഇവർ ആരുടെ വാക്കിനെയാണ് അനുസരിച്ചത്? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വാക്കിനെ അനുസരിച്ചു. രണ്ട് കുട്ടകളിലായിരിക്കുന്ന ഈ അഞ്ചപ്പവും രണ്ട് മീനും കണ്ടുകൊണ്ട് യേശുവിന്റെ വാക്കിനെ മാത്രം അനുസരിച്ചുകൊണ്ട് ഭക്ഷിച്ച് ബലപ്പെടുവാൻ, തൃപ്തരാകുവാൻ, വിശപ്പ് അകറ്റുവാൻ വിശ്വാസത്തോടെ ആളുകൾ യാതൊരു മറു ചോദ്യവും ചോദിക്കാതെ അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകാതെ എല്ലാ ആളുകളും അവിടെ നിരന്ന് ഇരിക്കുന്നത് നമുക്ക് അവിടെ കാണുവാൻ തക്കവണ്ണം കഴിയും. അങ്ങനെ കർത്താവ് അപ്പവും മീനും എടുത്ത് വാഴ്ത്തി ശേഷം ശിഷ്യന്മാരോട് പറയുന്നു, ഇത് കൊണ്ടുപോയി ഇവിടെ നിരന്നിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുവാൻ പറയുന്നു. ശിഷ്യന്മാർ അതിൽ നിന്ന് പെറുക്കിയെടുക്കുമ്പോൾ അത് വീണ്ടും വർദ്ധിച്ചു വരുന്നതായി നമുക്ക് അവിടെ കാണുവാൻ തക്കവണ്ണം കഴിയും. അങ്ങനെ അവിടെ വർദ്ധിച്ചു വന്ന അപ്പവും മീനും അവർ അവിടെ നിരന്നിരുന്ന സകല ആളുകൾക്കും വിതരണം ചെയ്യുവാൻ ഇടയായി തീർന്നു. രേഖപ്പെടുത്തിയിട്ടുണ്ട്, പുരുഷന്മാർ മാത്രം അയ്യായിരത്തിലധികമുണ്ട്. അങ്ങനെ ഒരു വലിയ സമൂഹത്തെ, വലിയ ഒരു ജനക്കൂട്ടത്തെ ഈ അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൃപ്തരാക്കുന്നു. അത് വർദ്ധിച്ചു വരികയാണ്. പ്രിയമുള്ളവരെ, അഞ്ചപ്പവും രണ്ടു മീനും മാത്രമേ കർത്താവിന്റെ അരികിൽ കൊണ്ടുചെന്നുള്ളൂ. പക്ഷേ കർത്താവിന്റെ അരികിൽ ചെന്നപ്പോൾ കർത്താവ് അതിനെ വാഴ്ത്തി അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ അത് വർദ്ധിക്കുവാൻ ഇടയായിത്തീർന്നു. കർത്താവ് ഇരിക്കുവാൻ പറഞ്ഞപ്പോൾ ഈ അഞ്ചപ്പവും രണ്ട് മീനിന്റെ മുമ്പിൽ ഞങ്ങൾ എന്തിനാണ് ഇരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമൊന്നും അവിടെയുണ്ട്. എല്ലാ ആളുകളും അനുസരണത്തോടെ അവിടെ നിരന്ന് ഇരിക്കുവാൻ ഇടയായി തീർന്നു. അനുസരണത്തോടെ വിശ്വസിച്ച് ഇരുന്നവർ ആരും നിരാശയോടെ എഴുന്നേൽക്കുവാൻ ദൈവം അനുവദിച്ചില്ല. സകല ആളുകളും ഭക്ഷിച്ച് തൃപ്തരായി അവർ ബലത്തോടെയാണ് എഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ വാക്കിനെ അനുസരിച്ചവർ അവർ തൃപ്തരായി തീരുന്നത് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ഈ അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ടുചെല്ലുന്ന സകല ആളുകളും കണ്ടതാണ്. പക്ഷേ യേശുവിന്റെ വാക്കിനെ അവർ അനുസരിച്ചു, യേശുവിന്റെ ആലോചനയെ അവർ വിശ്വസിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആലോചനയെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ നിശ്ചയമായിട്ടും ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ഈ അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ടുകൊണ്ട് നിരന്നിരിക്കുവാൻ പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ നിരന്ന് ഇരിക്കുവാൻ തയ്യാറായവർക്കാണ് ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾ അനുഭവിക്കുവാൻ ഇടയായി തീർന്നത്. അസാധ്യമായിരിക്കുന്ന കാര്യമായിരിക്കും, നമ്മളെ കൊണ്ട് കഴിയുന്നതാണോ എന്നൊക്കെ ചിന്ത ഒരുപക്ഷെ ഹൃദയത്തിൽ ഉണ്ടാവാം. എന്നാൽ ആ വാക്കിനെ അനുസരിക്കുവാൻ, അരുളപ്പാടുകളെ അനുസരിക്കുവാൻ തയ്യാറായാൽ ദൈവത്തിന്റെ പ്രവൃത്തി ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയും. എലീശ പ്രവാചകന്റെ അരികിൽ ചെന്ന ആ ശിഷ്യ ആ സ്ത്രീയും യോടും ലഭിച്ച ആലോചന നിന്റെ വീട്ടിൽ എന്തുള്ളൂ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു. ഒരു ഭരണി എണ്ണ മാത്രമേ. ആ ഒരു ഭരണി എണ്ണയുടെ ചുറ്റും കൊണ്ട് ശൂന്യമായിരിക്കുന്ന പാത്രങ്ങൾ നിരത്തി വെക്കുവാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞു. അതാണ് ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസത്തോടെ നിരത്തി വെച്ച പാത്രങ്ങളാണ് നിറയുവാൻ ഇടയായിത്തീർന്നത്. പ്രിയമുള്ളവരെ, ആ ശൂന്യതകളെ മാറ്റുവാൻ, ആ കടഭാരങ്ങളെ മാറ്റുവാൻ കഴിയുന്ന ദൈവത്തിന് അസാധ്യമായിട്ട് ഒരു കാര്യവുമില്ല. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചാൽ, ദൈവത്തിന്റെ ആലോചനയെ അനുസരിക്കുവാൻ തയ്യാറായാൽ, ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കുവാൻ തയ്യാറായാൽ നിശ്ചയമായിട്ടും അത്ഭുതങ്ങൾ നിങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെയ്യുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ആ സ്ത്രീയുടെ വിശ്വാസം വളരെ ദൃഢമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം. അതുകൊണ്ടാണ് എലീശ പ്രവാചകനോട് ചോദിച്ചില്ല, ആ ഒറ്റ ഭരണിയുടെ എണ്ണയുടെ അരികിലേക്ക് എന്തിനാണ് വെറും പാത്രങ്ങൾ കൊണ്ടുവെക്കുന്നത് എന്നുള്ള മറുചോദ്യം ചോദിച്ചതായിട്ടൊന്നും അവിടെ കാണുന്നില്ല. അവൾ അനുസരിച്ചു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആലോചനയെ അനുസരിക്കുവാൻ പ്രമാണിക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായിത്തീരും. ഇന്ന് പകൽക്കാലം ഒരുപക്ഷെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതം ഏതവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു, ഏത് സാഹചര്യങ്ങളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് എനിക്കറിയില്ല. എന്നാൽ ഇന്ന് പകൽക്കാലം വചനത്തെ അടിസ്ഥാനമാക്കി വിശ്വാസത്തോടെ പറയുവാൻ കഴിയും, അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകത്തില്ല. ദൈവത്തിൽ ആശ്രയം വെച്ച എലീശ പ്രവാചകന്റെ അരികിൽ കടന്നു ചെന്ന സ്ത്രീ ലജ്ജിച്ചു പോയില്ല. അവൾ അവളുടെ വിഷയത്തിന് അവിടെ പരിഹാരം ലഭിക്കുകയാണ് ഉണ്ടായത്. യേശുവിന്റെ വാക്കിനെ അനുസരിച്ച് നിരന്നിരുന്ന ആ പുരുഷാരം അവിടെ തടിച്ചുകൂടി. അവിടെ യേശുവിന്റെ വാക്കിനെ അനുസരിച്ചു കൊണ്ട് നിരന്നിരുന്ന ആരും നിരാശയോടെ എഴുന്നേറ്റില്ല. ദൈവത്തിന്റെ വാക്കിനെ അനുസരിച്ചവരുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറുന്നത് അവിടെ കാണുവാൻ തക്കവണ്ണം കഴിയും. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതകരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ആ ദൈവത്തിൽ വിശ്വസിച്ചാൽ നിശ്ചയമായിട്ടും നാം അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിത്തീരും. ഒരുപക്ഷെ ജീവിതം വലിയ പ്രതിസന്ധികൾ കൂടി കടന്നു പോകുന്ന സമയത്തായിരിക്കാം ഈ വചനം നിങ്ങൾ കേൾക്കുന്നത്. ഉറപ്പായിട്ട് പറയുവാൻ കഴിയും, ദൈവത്തിൽ വിശ്വസിച്ചാൽ നീ ലജ്ജിച്ചു പോകത്തില്ല. ഒരുപക്ഷെ ലജ്ജിക്കപ്പെടുന്ന അവസ്ഥയായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്. ഒരുപക്ഷെ വളരെ രോഗത്തിന്റെ അവസ്ഥയായിരിക്കാം, കടഭാരങ്ങളായിരിക്കാം, തലമുറകളെ പറ്റിയുള്ള ആവലാതിയായിരിക്കാം, ഒരുപക്ഷെ പലതരത്തിലുള്ള ഭൗതിക ആവശ്യങ്ങളായിരിക്കാം, ആത്മീയമായി ഒരു മുന്നേറ്റമില്ലല്ലോ എന്നുള്ള നിരാശയായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തെ നിരാശപ്പെടുത്തുന്നത്. എന്നാൽ ഇന്ന് പകൽക്കാലം വളരെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. ലജ്ജയുടെ അനുഭവത്തിൽ കൂടിയാണ്, നിന്ദയുടെ പരിഹാസത്തിന്റെ അനുഭവത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ ഉറപ്പായി പറയുവാൻ കഴിയും, ദൈവത്തിൽ വിശ്വസിക്കുക, സകല സ്ഥിതികളെയും മാറ്റുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവത്തിന് കഴിയും. ഇന്ന് പകൽക്കാലം ഈ ദൂത് നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാൻ ഇടയായിത്തീരും. എലീശയുടെ അരികെ ചെന്ന പ്രവാചക ശിഷ്യയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയും. അഞ്ചപ്പവും രണ്ടു മീനും മുൻപിൽ കൊണ്ടുചെന്ന് വെച്ചപ്പോൾ അതിനെ കണ്ടുകൊണ്ട് ഇതിനെ കൊണ്ട് അവർക്ക് കൊടുക്കുവാൻ, ഇത് ഭക്ഷിക്കുവാൻ വേണ്ടി നിരന്നിരിക്കുവാൻ പറഞ്ഞപ്പോൾ യേശുവിന്റെ വാക്കിനെ അനുസരിച്ചു കൊണ്ട് നിരന്നിരുന്നവർ തൃപ്തിയോടെ എഴുന്നേറ്റെങ്കിൽ അത്ഭുതകരമായ പ്രവൃത്തി നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്യുവാൻ ഈ സർവശക്തനായിരിക്കുന്ന ദൈവത്തിന് കഴിയും എന്നുള്ള ആ ഒരു ഉറപ്പ് ഈ വചനത്തിൽ കൂടി ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകത്തില്ല. പ്രാർത്ഥനയോടെ ഈ സന്ദേശത്തിന് ഞാൻ ഇവിടെ വിരാമം കുറിക്കുമ്പോൾ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഏത് അവസ്ഥകളിൽ കൂടി കടന്നു പോയാലും ഉറപ്പായിട്ട് ഒരൊറ്റ കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ, മറ്റ് അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകത്തില്ല. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കാൻ, ദൈവം നിലനിർത്തുവാൻ, വഴി നടത്തുവാൻ, വഴിയൊരുക്കുവാൻ ദൈവം ശക്തനാണ്, ദൈവം വിശ്വസ്തനാണ് എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഈ വചന സന്ദേശത്തിന് ഇവിടെ വിരാമം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഈ സന്ദേശത്തെ കേട്ട ഓരോ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ അവസ്ഥകൾ, സാഹചര്യങ്ങൾ എങ്ങനെയെന്ന് അറിയുന്നില്ല. ഈ വചനം അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. അങ്ങയുടെ നാമത്തിൽ ഈ വചനം കേട്ട ഓരോ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകയില്ല.